നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു Russian യുവതിയും അവരുടെ രണ്ട് പെൺമക്കളും ഇന്ത്യയിലെ ഒരു മലമുകളിലെ ഗുഹയിൽ ഏറെക്കാലം ഒളിച്ചു താമസിക്കുന്നു. സംശയാസ്പദമായി ഉൾവനത്തിലെ ഗുഹയിലേക്കെത്തിയ പോലീസ് കണ്ടത് ആ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. Russian യുവതി അങ്ങനെ കണ്ടെത്തി. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് എന്തിനായിരുന്നു അവർ ആ ഗുഹയ്ക്കുള്ളിൽ ഇരുന്നത് എന്നുള്ളത് തുറന്നു പറയുന്നത്. കർണാടകയിലെ ഗോകർണയിലുള്ള രാമതീർത്ഥ കുന്നിന് മുകളിൽ നിന്നാണ് ഈ Russian യുവതിയെയും ഇവരുടെ മക്കളെയും പോലീസ് കണ്ടെത്തിയത്. ബുധനാഴ്ച വൈകുന്നേരം ഗോകർണ പോലീസ് രാമതീർത്ഥമലയിൽ സ്വാഭാവികമായിട്ടുള്ള പെട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് ചില സംശയാസ്പദമായ സംഭവങ്ങൾ യാദൃശ്ചികമായി ഈ യുവതിയെയും കുട്ടികളെയും കണ്ടെത്തിയത്. ഇവിടെ എത്തുന്ന യാത്രികർക്കുള്ള സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഈ മേഖലയിൽ പെട്രോളിംഗ് നടത്തിയത്. അതിനിടയിലാണ് ഗുഹയ്ക്കുള്ളിൽ ചില പെരുമാറ്റങ്ങൾ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ശ്രദ്ധ അവിടേക്കായി. മലയിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള അപകട മേഖലയിലെ ഒരു ഗുഹയിലാണ് ഇവരെ പോലീസ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ പോലീസ് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്നാൽ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞതാകട്ടെ, ഈ തീർത്ഥാടന മേഖലയായ ഈ മേ ഈ ഭാഗത്ത് താൻ ധ്യാനത്തിലിരിക്കുകയായിരുന്നു, മക്കളും തനിക്കൊപ്പം തന്നെ ധ്യാനത്തിലുണ്ടായിരുന്നുവെന്നാണ് പോലീസിനോട് മറുപടി പറഞ്ഞത്. ഗുഹയ്ക്കുള്ളിൽ നിന്നും പോലീസ് കുടുംബത്തിൻ്റെ സാധനങ്ങളടക്കം കണ്ടെത്തിയിട്ടുണ്ട്. റഷ്യക്കാരിയായ നിന കുട്ടിന എന്ന നാൽപ്പതുകാരിയും ഏഴുമാസം പ്രായമായ മകൾ പ്രേമ, നാല് വയസ്സുകാരിയായ അമ്മ എന്നിവരൊപ്പമാണ് ഈ യുവതി ഗുഹയിൽ കഴിഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗോവയിൽ നിന്നും ഗോകർണത്തിലെത്തിയതായിരുന്നു ഇവർ. നഗരത്തിലെ ബഹളങ്ങളിൽ നിന്നും ഒച്ചപ്പാടിൽ നിന്നുമൊക്കെ തന്നെ രക്ഷപ്പെടാനും അതിൽ നിന്നും വിട്ടൊഴിഞ്ഞ് ഏകാന്തത തേടിയുമാണ് താൻ ഇവിടേക്ക് എത്തിയതെന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ അന്വേഷണത്തിൽ പോലീസിന് അടിമുടി സംശയമായിരുന്നു. ഇവരുടെ ഈ ഗുഹയ്ക്കുള്ളിലെ താമസത്തിലേറെ ദുരൂഹത തന്നെയാണ് പോലീസ് സംശയിച്ചത്. ജൂലൈ മാസം ഒൻപതാം തീയതി വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് ഗോകർണ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും സംഘവും ഈ യുവതിയെയും മക്കളെയും കണ്ടെത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. രാമതീർത്ഥ മലയിൽ കഴിഞ്ഞ വർഷം മണ്ണിടിച്ചിലുണ്ടായതാണ്. വലിയ ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഒരു മേഖലയാണ്. ഏറെ കൊടിയ വിഷപ്പാമ്പുകളടക്കം വന്യജീവികളുടെ ഒരു താവളം കൂടിയായ മേഖലയാണ് ഇവിടെ. ഇങ്ങനെ അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു മേഖലയിലാണ് ഈ Russian യുവതി ഒളിച്ചിരുന്നത്. പോലീസ് അവർക്ക് കൗൺസിലിംഗ് കൊടുത്തു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അവരെ അവിടെ നിന്നും രക്ഷിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് ഇവരുടെ ഇഷ്ടമനുസരിച്ച് തൊട്ടടുത്തുള്ള സ്ഥലമായ ബാട്ട്കോട്ട്ലയിലുള്ള സ്വാമിനി യോഗരത്ന സരസ്വതിയുടെ ആശ്രമത്തിലെത്തിച്ചു. അവരുടെ പാസ്പോർട്ട് പരിശോധിച്ച പോലീസ് കണ്ടെത്തിയത് ഇവർ രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിൽ ബിസിനസ് വിസയിൽ എത്തിയതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ ഇവർക്ക് തിരിച്ചു പോകാനുള്ള അനുമതിയും കൊടുത്തു. അന്ന് നേപ്പാളിലേക്ക് പോയ ഇവർ പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ തിരിച്ചു വന്നു. പിന്നീട് ഇന്ത്യയിൽ കഴിയാൻ നിയമപരമായ അനുമതിയില്ലാത്ത ഇവർ ഒളിച്ചു കഴിയുകയായിരുന്നു ഇത്രയും കാലം. നിയമവിരുദ്ധമായി തന്നെ ഇന്ത്യയിൽ താമസിക്കുന്നു എന്നത് പോലീസിന് കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയതോടെ പോലീസ് ഇവരെ കാർവാറിലുള്ള കർണാടക വനിതാ ശിശു വികസന വകുപ്പിൻ്റെ വിമൻസ് റിസപ്ഷൻ സെന്ററിൽ പാർപ്പിച്ചു. അനധികൃതമായി നമ്മുടെ രാജ്യത്ത് താമസിക്കുന്നത് കൊണ്ട് തന്നെ ഫെറോ അധികൃതരുമായി കർണാടക പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവരെ തിരിച്ച് റഷ്യയിലേക്ക് ഡീപ്പോർട്ട് ചെയ്യാനുള്ള നീക്കങ്ങളിലേക്കാണ് സർക്കാർ. യുവതിയെയും കുട്ടികളെയും ഇതിനുവേണ്ടി ഫെറോയുടെ മുന്നിൽ ഹാജരാക്കുകയാണ് അടുത്ത നീക്കം. ന്യൂസ് ഡെസ്ക് malayalivartha.